ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഉഴുന്ന് വടൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഉഴുന്ന് ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലിട്ടുകാണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കാണ്ട് ഒരു രണ്ട് മണിക്കൂർ ചുരുങ്ങിയത് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉഴുന്നിൻ്റെ അളവ് എന്ന് പറയാൻ നിങ്ങൾ എത്രത്തോളം ഉണ്ടാക്കണുണ്ടോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച്. അങ്ങനെ രണ്ട് മണിക്കൂർ ചുരുങ്ങിയത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. രണ്ട് മണിക്കൂറിന് ശേഷം അതൊന്ന് എടുത്തുകാണ്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിക്കാണ്ട് വെള്ളം നന്നായിട്ടൊന്ന് വാർത്തെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത്, നന്നായിട്ടൊന്ന് വാർത്തെടുക്കുക. ഇനി നമുക്കത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് കണ്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. മിക്സിൻ്റെ ചെറിയ ജാർ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, കാരണം നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ കയ്യിൽ ഗ്രൈൻഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാവും ഒന്നുകൂടെ നല്ലത്. അപ്പോൾ മിക്സിയിൽ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കണോലാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഉഴുന്നുവട നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉഴുന്നുവട നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, സൈഡിലുള്ള ഈ ഉഴുന്നൊക്കെ ഒന്ന് സെൻറ്ററിലൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്നും കൂടി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അതാ ഇങ്ങനെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം വെള്ളം കുറച്ച് കണ്ട് തിക്കായിട്ട് തന്നെയാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നാലേ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ വട ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു കൺസിസ്റ്റൻസിയിലാണത് കിട്ടേണ്ടത്. വല്ലാതെ ലൂസായി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ അടുത്ത ട്രിപ്പ് ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യം നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ചെറിയൊരു തരിതരിപ്പുണ്ടാവും, അത് പ്രശ്നമില്ല. അത് ഈ ഉഴുന്ന് വടക്ക് നല്ലൊരു പെർഫെക്ഷൻ കൊടുക്കും കേട്ടോ. നല്ല തിക്കായിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഈ ഒരു ബാറ്റർ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ആക്കണം, അത് നല്ലതാണ്. കാരണം അതിൻ്റെ നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഉഴുന്ന് വടക്ക് നല്ലൊരു ടെക്സ്ചർ കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് കൈ വെച്ച് തന്നെ ഒന്ന് മിക്സാക്കിയെടുക്കുക. അതിനുശേഷം ഈ ഒരു ബാറ്റർ നമ്മൾ ഒരു മണിക്കൂർ ചുരുങ്ങിയത് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. എന്നാലേ നല്ലൊരു പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക.
അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഇളക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു മണിക്കൂർ വെച്ചാൽ തന്നെ മനസ്സിലാവും. ഇതാ ഒരു ഫോമൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. ഒന്ന് എന്താ പറയുക, അതിൻ്റെ ടെക്സ്ചർ തന്നെ മാറിയിട്ടുണ്ട്. ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ബബിൾസൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ടൈമിൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ടൈം കൊണ്ട് നമ്മൾ അതിലേക്കുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള ഉള്ളി, അതേപോലെ കുറച്ച് പച്ചമുളക്, പിന്നെ കറിവേപ്പിൻ്റെ ഇല, അതേപോലെ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്യുക. എല്ലാം ചെറുതാക്കി തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ കുരുമുളക് ഒന്ന് ചതച്ചിട്ടിടുക. പൗഡർ ഇടുന്നതിനെക്കാട്ടി നല്ലത് ഒന്ന് ചതച്ചിടുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളെ കയ്യിൽ കായപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ദാ എല്ലാതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചുടുന്നതിൻ്റെ ആ ഒരു ടൈമിൽ തന്നെ ഇതിട്ട് കൊടുക്കുക കേട്ടോ. എപ്പോഴാണോ ചുടാൻ ആവുന്നത് ആ ഒരു ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ ഇട്ട് കൊടുക്കരുത്. കാരണം ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കാണ്ട് ഈ ബാറ്റർ ഒന്ന് ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിതൊരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല കേട്ടോ. ഇനി അഥവാ എങ്ങാനും നിങ്ങളുടെ ഈ ബാറ്റർ ലൂസായി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ടുകാണ്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ ഇട്ട് കൊടുത്താണ്ട് നിങ്ങൾ എത്രയാണോ ബാറ്റർ അതിനനുസരിച്ച് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ല ടൈറ്റിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ പച്ചവെള്ളം ഉണ്ടല്ലോ, സാധാ പച്ചവെള്ളം എടുത്തിട്ട് നമ്മുടെ കൈമേലൊന്നാക്കി കൊടുക്കണം കേട്ടോ ആദ്യം. എന്നിട്ട് ഈ ഒരു ബാറ്റർ എടുത്തുകാണ്ട് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഉഴുന്ന് വടൻ്റെ ഷേപ്പിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പം നമ്മുടെ വിരലുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ കയ്യുമ്മേൽ ഒട്ടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. വെള്ളമാക്കി കൊടുത്താൽ മതി, പച്ചവെള്ളം സാധാ നോർമൽ വാട്ടർ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ട് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കണ്ടതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത് കേട്ടോ. കാരണം അത് ഉള്ള് വേവാതെ പെട്ടെന്ന് കളറ് ചേഞ്ചായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. അങ്ങനെ അത് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ അതാ ബാക്കിയുള്ളത് ഞാനങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. കൈമേൽ ആദ്യം വെള്ളം ആക്കിയതിന് ശേഷം മാത്രം ഈ മാവ് ഉരുട്ടുക. എന്നിട്ട് ഏതെങ്കിലും ഒരു വിരലിൽ ഒന്നും കൂടെ വെള്ളമാക്കി കൊടുത്തിട്ട് ജസ്റ്റ് അതിന് ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ വെള്ളമാക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കൈമേൽ നന്നായിട്ട് ഒട്ടി പിടിക്കും കേട്ടോ. അങ്ങനെ അതാ ഒന്ന് കളർ ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷേപ്പിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും.
അപ്പം നിങ്ങളത് കറക്റ്റ് ഷേപ്പിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കണ്ട് ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ രണ്ട് ഭാഗവും ഒരേ കളറാവുന്ന ടൈമിൽ നമ്മളിതൊന്ന് എടുത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ മാവ് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനുള്ള ടൈമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പക്കാരുണ്ടല്ലോ, അതിട്ട് കൊടുത്തുകാണ്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നന്നായിട്ട് പൊങ്ങിയൊക്കെ വരും, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പക്ഷേ ഓയിൽ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ഒട്ടും തന്നെ ഓയിലും കുടിക്കൂല. മറ്റേത് അപ്പക്കാരിട്ടിട്ടാകുമ്പോൾ കുറച്ച് ഓയിലൊന്ന് കുടിക്കും. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഉഴുന്ന് വട കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിലും ഇവിടെയൊക്കെ പോയാൽ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിലും ഷേപ്പിലും കാര്യങ്ങളിലൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. എനിക്കിപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്നിന് ഒരു എട്ട് മീഡിയം സൈസുള്ള ഉഴുന്ന് വട ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പുറം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ എന്താ പറയുക നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ബാറ്റർ ലൂസായി പോവാതെ നോക്കുക. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.